ബിജെപി പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റിയുടെ കീഴിലുള്ള ഏവൂർ തെക്ക് 8, 9, 10 വാർഡ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഭാസംഗമവും ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും നടത്തി. ബിജെപി ദക്ഷിണ മേഖലാ സെക്രട്ടറി ജിതിൻ ദേവ് ഉദ്ഘാടനം നിർവഹിച്ചു.
ബിജെപി പത്തിയൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ കീഴിലുള്ള 8, 9, 10 ബൂത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഭാസംഗമവും ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ഏവൂർത്തക്ക് എൻഎസ്എസ് കരയോഗം ഹാളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം ബിജെപി ദക്ഷിണ മേഖലാ സെക്രട്ടറി ജിതിൻ ദേവ് നിർവഹിച്ചു.
കുഞ്ഞുങ്ങൾ, കുട്ടികൾ അധ്യാപകരെ പരിഹസിക്കുന്ന കുട്ടികളുണ്ട്. നോക്കൂ, നിങ്ങളെ പഠിപ്പിക്കുവാൻ വേണ്ടിയിട്ട് അവർക്ക് ഇവിടുത്തെ സംവിധാനം, സിസ്റ്റം അവർക്ക് വേതനം കൊടുക്കുന്നുണ്ടാവും. പക്ഷേ നിങ്ങളെ പഠിപ്പിക്കുന്ന എന്ന ആ കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് എന്തുമാത്രം കഷ്ടപ്പാട് അവർ അതിന് പുറകിൽ നടത്തുന്നുണ്ടെന്ന് മനസ്സിലാക്കണം, ഇല്ലേ? പഠിക്കുക പഠിക്കുക എന്ന് പറഞ്ഞാൽ എന്തു വെച്ചാൽ എപ്പോഴും പടി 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 എന്ന് പറയുന്നത്. നോക്കൂ, ആ അധ്യാപകൻ കഴിഞ്ഞ 10-20 വർഷക്കാലമായി ഒരേ കാര്യം ഓരോ തലമുറയോടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നോക്കൂ, ആ ചെയ്യുന്ന കർമ്മം ആവർത്തന വിരസതയില്ലാതാണ് അദ്ദേഹം ചെയ്യുന്നത്. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, എനിക്ക് നിങ്ങളുടെ മുമ്പാകെ വെക്കാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ കർമ്മം ചെയ്യാൻ തയ്യാറാകണം. നിങ്ങളെ ഈ സമൂഹം നിങ്ങളോട് ഇന്ന് ഏൽപ്പിച്ചിരിക്കുന്ന കർമ്മം കടയിൽ പോയി സാധനം വാങ്ങിക്കുക അതൊന്നുമല്ല. നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന കർമ്മം പഠിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ പഠിക്കാൻ തയ്യാറായാൽ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കാൻ ആവശ്യമായ സംവിധാനം നമ്മുടെ രാജ്യത്ത് ഇന്നുണ്ട്. ഇവിടെ ഇരിക്കുന്ന കുഞ്ഞുങ്ങളിൽ എത്ര പേരുണ്ട് scholarship.gov.in എന്ന് പറയുന്ന സെൻട്രൽ ഗവൺമെന്റിന്റെ ടാലന്റ് സ്കോളർഷിപ്പ് വെബ്സൈറ്റിൽ ഈ കൊല്ലം രജിസ്റ്റർ ചെയ്ത് എത്ര പേര് ഇരിപ്പുണ്ട് ഇവിടെ? ആരും ഉണ്ടാവില്ല. ഉണ്ടോ? ആരെങ്കിലും ഒരാൾ ഇരിപ്പുണ്ടോ? നിങ്ങൾക്ക് അറിയുമോ അങ്ങനെ ഒരു സംഭവത്തെ പറ്റിയിട്ട്? നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ അങ്ങനെ ഒരു സംഭവത്തെ പറ്റിയിട്ട്? 2016 മുതൽ നമ്മുടെ രാജ്യത്തെ വിവിധ സ്കോളർഷിപ്പുകൾ, അത് മൈനോറിറ്റി സ്കോളർഷിപ്പ് ആവട്ടെ, മെറിറ്റ് സ്കോളർഷിപ്പ് ആവട്ടെ, ടാലന്റ് സ്കോളർഷിപ്പ് ആവട്ടെ, എല്ലാ സ്കോളർഷിപ്പുകളെയും ഏകീകരിച്ചുകൊണ്ടൊരു പോർട്ടൽ നമ്മുടെ രാജ്യത്തുണ്ടെന്ന്. scholarships.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ, ഏഴാം ക്ലാസ് മുതൽ മുകളിലോട്ടുള്ള കുഞ്ഞുങ്ങൾ ഒരു വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ട് നിങ്ങൾ ഓരോ കോഴ്സും പിന്നിടുമ്പോൾ, ഓരോ ക്ലാസ് പിന്നിടുമ്പോഴും അതിനകത്ത് അപ്ഡേറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അനുയോജ്യമായ സ്കോളർഷിപ്പ്, നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാൻ സാധിക്കുന്ന സ്കോളർഷിപ്പ് അവിടെ കാണിച്ചു തരും. നിങ്ങൾക്ക് ആ സ്കോളർഷിപ്പ് ഉപയോഗിച്ച് പഠിക്കാൻ സാധിക്കും. നമ്മുടെ രാജ്യത്ത് കഴിഞ്ഞ 2 വർഷമായിട്ട് ഇൻസ്പയർ എന്നൊരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. നിങ്ങൾക്കറിയോ? സയൻസ് പഠിക്കുന്ന എത്ര കുട്ടികൾ ഇരിപ്പുണ്ട്?
ബൂത്ത് പ്രസിഡന്റ് കൃഷ്ണകുമാർ അധ്യക്ഷനായി. സംയുക്ത ബൂത്ത് കമ്മിറ്റി കോർഡിനേറ്റർ ബാബു തട്ടാശ്ശേരിൽ സ്വാഗതം പറഞ്ഞു. മണ്ഡലം പ്രഭാരി പ്രണവം ശ്രീകുമാർ മൊമന്റോ വിതരണം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണകുമാർ രാംദാസ് മുഖ്യപ്രഭാഷണം നടത്തി. ആലപ്പുഴ SD college associate professor doctor Sajith Evooreth വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. അഡ്വക്കേറ്റ് വി കൃഷ്ണകുമാർ, സുരേഷ് ബാബു, രാജീവ് രാമപുരം, ശ്രീലക്ഷ്മി, മോളി വടശ്ശേരി, ഹരിഗോവിന്ദ്, അഡ്വക്കേറ്റ് നിഷ പ്രവീൺ, ബിനു വടശ്ശേരി, എസ് രാധാകൃഷ്ണൻ ഉണ്ണിത്താൻ തുടങ്ങിയവർ സംസാരിച്ചു.
എക്സൈസ് സർക്കിൾ ഓഫീസ് മാവേലിക്കരയിലെ വിമുക്തി കോർഡിനേറ്റർ ജി ജയകൃഷ്ണൻ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. തുടർന്നാണ് SSLC, +2, degree പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചത്. പരിപാടിക്ക് ഗീതാ രാജീവ് കൃതജ്ഞത പറഞ്ഞു. CD Net News, Kayamkulam.